ഹായ്, ഇതെൻ്റെ കോഴി ഷെഡാണ്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം ഇങ്ങനെ ആലോചിക്കുന്നു, ഈ ഷെഡൊന്ന് ഇച്ചിരി ഒന്ന് മെനയാക്കണമല്ലോ. ഇതിപ്പോൾ രണ്ട് കള്ളി എനിക്ക് കിട്ടുന്നുള്ളൂ. കാരണം നമ്മൾ ഓരോ സമയത്ത് ഓരോ ഐഡിയ ഒക്കെ ഉണ്ടാക്കുന്നതല്ലേ. ഇതിപ്പോൾ മെനക്കെട്ട കുറച്ച് ദിവസം 2 ദിവസം കൊണ്ടെങ്ങാണ്ട് ഉണ്ടാക്കിയതാണ് ഇത്രയും. അപ്പോൾ ഇത് നമുക്ക് പ്രയോജനമില്ല. കാരണം നമ്മൾ 4 ഫീമെയിൽ ഒരു മെയിൽ ഇട്ട് കൊടുക്കത്തുള്ളൂ ഒരു കള്ളിക്കകത്ത്. അപ്പോൾ സ്ഥലം കുറേ വേസ്റ്റായിട്ട് പോകുന്നു. അപ്പോൾ നമ്മൾ ഓർക്കുന്ന സൈഡ് കൂട്ടി നീളത്തിൽ ഒരു 3 കള്ളി തിരിക്കാമല്ലോ എന്നുള്ള ഉദ്ദേശത്തിലാണ്. ഇത് അസീല പാരറ്റ് ബീക്ക് ഷോർട്ട് നോസ്. അപ്പം എന്നാ ഈ സൈഡിലോട്ടൊക്കെ കുറേ സ്ഥലം വേസ്റ്റായിട്ട് കിടപ്പുണ്ട്. എന്നാൽ പിന്നെ ഈ സൈഡ് കൂട്ടി നീളത്തിൽ ഒരു ഷെഡ് അടിക്കാമല്ലോ എന്ന് ഓർത്ത് 2 ദിവസം മെനക്കെട്ട് നിന്ന് പണി തീർത്തു. തന്നെ ഉണ്ടാക്കുന്ന എല്ലാം ഇവിടെ കിടന്ന സാധനം ഇട്ടു, കൊന്നക്കമ്പും അതും ഇതുമൊക്കെ ഇട്ട് ഉണ്ടാക്കിയത്. ഇതിപ്പോൾ നല്ല രീതിയിൽ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. കാരണം ഇതിപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ 3 കള്ളി തിരിച്ച് നല്ല രീതിയിൽ ഉണ്ടാക്കണമെങ്കിൽ കമ്പിയൊക്കെ ഇട്ട് ഉണ്ടാക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞൊരു 10-15 രൂപ നമ്മൾ മുടക്കണം. ആ 15 രൂപ മുടക്കിയാൽ കാണാനൊരു മെനയുള്ളതേ ഉള്ളൂ. അതിൻ്റെ അകത്തിപ്പം സാധാ കൂട്ടി കിടന്നാലും നല്ല കൂട്ടി കിടന്നാലും അതിടുന്നത് മുട്ട തന്നെയല്ലേ. അപ്പോൾ പിന്നെ നമ്മൾ ഓർത്തുന്ന നമ്മളിതുകൊണ്ട് വരുമാനം ഉണ്ടാക്കണം. കൂടുതലും ആൾക്കാർ ഈ ഫീൽഡിൽ തോറ്റു പോകുന്ന ഏറ്റവും വലിയ ഉദാഹരണം, കാശ് മുടക്കി ഷെഡ് ഉണ്ടാക്കിയാൽ ജീവിതം പോകുന്ന കൂട്ടിയാൽ മതി. ഈ 15-30 രൂപ മുടക്കി കൂടുണ്ടാക്കിയിട്ട് ഈ 30 രൂപ നമ്മളിതൊന്നും തിരിച്ച് പിടിക്കണ്ടേ? ബിസിനസ് രീതി ചെയ്യുന്നവർക്ക് കേട്ടോ, ചുമ്മാ രസത്തിനൊക്കെ വളർത്തുന്നവർക്ക് കാശ് കളയുന്നതിന് കുഴപ്പമില്ല. അപ്പം അങ്ങനെ ഉണ്ടാക്കിയത് മണ്ണൊക്കെ ഇട്ട് പൊക്കി 3 കള്ളി ഇതാക്കി. ഇപ്പോൾ ചുമ്മാ തൽക്കാലം ഇട്ടത്, ഇനി അറക്കപ്പൊടിയൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കണം. നേരത്തെ വെച്ച് നോക്കുമ്പോൾ ഇച്ചിരി മെനയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ കൂടിച്ചിരി കാണാൻ ഇച്ചിരി മെനയില്ലെങ്കിലും കിടക്കുന്നവരൊക്കെ നല്ല അടിപൊളി സാധനങ്ങളാണ്. ഭാരത് ബീക്കും സാധാ കളർ ബ്രഹ്മയും അങ്ങനെ വളർത്തുമ്പോൾ നമ്മൾ നമ്മുടെ രീതിക്കുള്ള സാധനങ്ങളെ വളർത്തത്തുള്ളൂ. കൂടിച്ചിരി കാണാനൊക്കെ ഇതാണേലും സാധനങ്ങളൊക്കെ പക്ക പക്ക. ഇതിപ്പോൾ ഈ പണി കഴിഞ്ഞിട്ടില്ല, ഇതൊന്ന് റെഡിയാക്കിയിട്ട് ഇതിൻ്റെ അകത്തും ഐറ്റം കയറ്റി കയറണം. ആ ചെറിയൊരു കൂടിൻ്റെ ഒരു ഇത്.